നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കൂട്ടാനാണ്. നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ചക്കക്കൂട്ടാൻ. കണ്ടില്ലേ, പഴയ മുറത്തിലാണ് ചക്ക അരിഞ്ഞിട്ടുള്ളത്. ചക്ക അരിഞ്ഞതിന് ശേഷം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇടയ്ക്ക് കുരു മിക്സ് ചെയ്യാറുണ്ട്. നമ്മളുണ്ടാക്കുമ്പോൾ കുരു മിക്സ് ചെയ്യുന്നത് ടേസ്റ്റാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ചക്ക കഷ്ണങ്ങൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ശേഷം കുക്കറിൽ ഒരു 3 വിസിൽ ആകും വരെ വേവിച്ചെടുക്കുക. തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്, ചെറിയ ജീരകം എന്നിവ ചേർത്ത് അരപ്പ് റെഡിയാക്കുക. വെന്ത ചക്കയും തേങ്ങാ അരപ്പും മിക്സ് ചെയ്ത് വേവിക്കുക. കടുക്, വറ്റൽ മുളക്, വേപ്പില എന്നിവ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ശേഷം ചക്കയിലോട്ട് മിക്സ് ചെയ്യുക. ടേസ്റ്റി ചക്കക്കൂട്ടാൻ is ready to serve.